സാറിന്റെ കുട്ടിയെ കുട്ടിയുടെ എനർജി നമുക്ക് കിട്ടണില്ല സാർ. എങ്ങനെയാണിത്?
അതെ അതെ അതെ.
ഏ പഠിപ്പിക്കുന്ന പിള്ളേർ ഇച്ചിരി ആക്റ്റീവ് കൂടുതലല്ലേ?
കുട്ടി ഇച്ചിരി ആക്റ്റീവാ, ആക്റ്റീവാ, വളരെ കൂടുതലാ.
അതെ,
ശ്വാസം കിട്ടിയല്ലോ.
ശ്വാസം കിട്ടിയില്ലെന്നോ? നമ്മളെ ചുറ്റും നിന്ന ആൾക്കാർക്ക് ശ്വാസം കിട്ടിയില്ല, അതാണ്
അതെ അതെ.
കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഞാൻ അത് കഴിഞ്ഞിട്ട് ദുബായിൽ പോയപ്പോ അവിടുത്തെ റേഡിയോയിലൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചു.
ആഹാ.
ഇങ്ങനെ ഒരാള് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. ആദ്യം പ്രായം ഒന്ന് പറഞ്ഞാട്ടെ.
എഴുപത്തി മൂന്ന് അല്ലെങ്കിൽ സെവന്റി ത്രീ.
എഴുപത്തിമൂന്ന്. പഠിക്കുന്നത് എഴുപത്തിമൂന്നാം വയസ്സിൽ പഠിക്കുന്ന കോഴ്സ് കേട്ടോ, അത് ബികോം ഓണേഴ്സ് പഠിക്കുക.
ബി കോം ഓണേഴ്സ്.
ഏത് കോളേജിലാ അമ്മേ?
FISAT engineer കോളേജില്.
വിസാർ എഞ്ചിനീയറിംഗ് കോളേജിലെ സാറാണ് കൂടെ നിൽക്കുന്നത്.
അതെ അതെ.
അമ്മയെ പഠിപ്പിക്കുന്ന സാറാണ് കൂടെ നിൽക്കുന്നത്. ആലോചിച്ചു എങ്ങനെയുണ്ട് സ്റ്റുഡന്റ്?
നല്ല നല്ല പെർഫോമൻസാ, നല്ല സ്റ്റുഡന്റാ.
ആണ്.
ആ.
എഴുപത്തിമൂന്ന് വയസ്സുള്ള ആളിനെ പഠിപ്പിക്കുന്ന സാറിന്റെ പ്രായം
അതെ അതെ. എന്റെ പ്രായം ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വയസ്സുള്ള ഈ കുട്ടിയാണോ?
അതെ അതെ. ഞങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുട്ടിയാ.
ചെറിയ കുട്ടി. ഫ്രണ്ട് ബെഞ്ചറാണോ ബാക്ക് ബെഞ്ചറാണോ?
നമ്മള് മിഡിലിൽ തന്നെ ഇരുത്താറ്.
അതെ അതെ അതെ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല അതല്ലേ?
അതെ.
അതെ. അമ്മ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണമെന്നൊക്കെ തോന്നാറുണ്ടോ?
സിനിമയ്ക്ക് പോണെന്ന് തോന്നാറില്ല, പക്ഷെ എന്റെ സാമ്പത്തികം വെച്ച് എനിക്ക് തൊഴിലുറപ്പിന് പോണെന്ന് തോന്നാറുണ്ട്.
ആ, ക്ലാസ് കട്ട് ചെയ്ത് തൊഴിലുറപ്പിന് പോകണം, അതൊരു യുണീക്ക് സീനല്ലേ അത്?
ഭയങ്കര ഭയങ്കര ഇത്.
അപ്പൊ സാർ ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കുന്നത്?
ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്
Marketing management. അമ്മ അപ്പ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പഠിക്കുന്നുണ്ട്.
അത് ഒരു സബ്ജക്റ്റായിട്ട് പഠിക്കുന്നുണ്ട്.
എങ്കയോ പോയിട്ടേ കേട്ടോ. തങ്കമ്മയല്ല പൊന്നമ്മ, പൊന്നമ്മ.
സത്യം.
കൊച്ചുമോള് വന്നിട്ടുണ്ടല്ലേ?
കൊച്ചു.
ആ
മോളെന്താ ചെയ്യുന്നത്? എന്താ പഠിക്കുന്നത് മോളെ?
ഞാൻ പ്ലസ് ടുവിലേക്കിനി.
പ്ലസ് ടുലേക്ക്. ഏതാ എടുത്തേക്കുന്ന സബ്ജക്ട്?
സയൻസ്.
സയൻസ്. എന്താ കൊമേഴ്സ് എടുക്കാത്ത അമ്മയെ പോലെ അമ്മമ്മയെ പോലെ? ഏ
അല്ല, സയൻസ് എടുക്കാനായിരുന്നു താല്പര്യം.
താല്പര്യം. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമുള്ളത്. അപ്പൊ എന്തായാലും തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം. ആ,
ഇന്നത്തേക്ക് പാട്ട് വല്ലതും പഠിച്ചു വെച്ചിട്ട് വന്നിട്ടുണ്ടോ?
അന്നൊക്കെ പാടിക്കൊണ്ടിരുന്ന രണ്ട് ലൈൻ ഒരു പാട്ട് പാടാവുന്ന മാത്രമേ ഉള്ളൂ.
ഉം മതി. ആ,
തിത്തന്നം തെയ്യന്നം തെയ്യന്നം താര, തെയ്യന്നം തെയ്യന്നം തിത്തന്നം താര, തിത്തന്നം തെയ്യന്നം തെയ്യന്നം താര, തെയ്യന്നം തിത്തന്നം തെയ്യന്നം താര. നാട്ടുമാവിൻ്റെ കൊമ്പത്തിരുന്ന് നീല കുയിലൊന്നു നീട്ടിപ്പാടി. തിത്തന്നം തെയ്യന്നം തെയ്യന്നം താര, തെയ്യന്നം തെയ്യന്നം തിത്തന്നം താര.
ആഹാ, സൂപ്പർ.